നിങ്ങൾ വിഷമിക്കുന്നുണ്ടായിരിക്കും, ഞാൻ അങ്ങനൊന്നും വീഴത്തില്ല ചക്കരകളെ. ഗുരുവായൂരപ്പൻ എന്നെ ഇങ്ങനെ താങ്ങി പിടിച്ചിരുന്നു. വേറെ പലരും ആണെങ്കിൽ എല്ലാം ഒടിഞ്ഞു കിടന്നേനെ അല്ലേ?
ഉറപ്പായോ?
സൂപ്പർ വീഴ്ച കഴിഞ്ഞാൽ എനിക്ക് അങ്ങനൊന്നും പറ്റത്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാ. എൻ്റെ ഗുരുവായൂരപ്പൻ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു. റെഡി? ഭഗവാനെ, എന്നെ തോപ്പിക്കാൻ നിനക്കല്ലാതെ വേറെ ആർക്കും പറ്റില്ല.
ശരിയാണ്.
ഇനി രണ്ട്, ഇനി രണ്ടിക്കേ, ഇനി രണ്ടിക്കാണ്.
നമശിവായ.
ആ, അടുത്തടുത്ത്.
രണ്ടിക്ക്
ഉം.
1.
മൂന്നായി.
അയ്യോ, ഇതേ ഗുരുവായൂരപ്പനെ വിളിച്ചില്ല.
ഇനി ആന്റി ആന്റി ഇതെന്താ രണ്ട് കൈ ഒരു കൈ ദേ, എറിഞ്ഞിട്ട് രണ്ട് കൈ കൊണ്ട് പിടിക്കുക. ഓക്കെ, സെറ്റ്. ഇനി രണ്ടിക്കേ.
പഴയ ഓർമ്മകളിലേക്കൊക്കെ ഞങ്ങളൊന്ന് പോകുന്നേ. ഞങ്ങളുടെ സമയം ബോറടിച്ച് കുത്തിയൊന്നും ഇരിക്കരുത് ചക്കരകളെ. രണ്ട് അയൽവക്കത്തുള്ള രണ്ടുപേരെയും വെച്ചിട്ട് കക്ക് കളിക്കുക, കുട്ടിയും കോലും കളിക്കുക, ഇത് കളിക്കുക.
ആ,
നമ്മുടെ സമയം പോണ അറിയത്തില്ല ചക്കരകളെ. ഇപ്പൊ കണ്ട ഞാൻ നടക്കാത്തത് കൊണ്ടാണ് വീണത് കണ്ട ഈ ബ്ലം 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 കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് സ്വയം എടുത്തതാ ഇത്. ശരീരമൊക്കെ ബ്ലം ബ്ലം കൊണ്ടിരിക്കുവാ.
ഇനി രണ്ടിക്കാണ് അപ്പച്ചി.
കൃഷ്ണ ഗുരുവായൂരപ്പ.
പഴയ
രണ്ടിക്കാണോ?
രണ്ടിക്ക.
പഴയ
1
ഇതൊക്കെ ഈ കളിയിൽ തന്നെ ഒരു യോഗയുണ്ട്.
2
ആ,
പിന്നല്ല.
ഓ.
ആ, മേടിക്കും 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 മേടിക്കും. യോഗ പിടിച്ചോ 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 പിടിച്ചോ.
ഇനി മൂന്നിക്ക് മൂന്നിക്ക്, ഇനി മൂന്നിക്ക്.
ഉം. മൂന്ന്.
2 3 വെച്ച് കഴിയും.
ആ ആ ആ ഇനി മൂന്ന്. ആ, മിടുക്കി.
അടുത്ത മൂന്ന്.
ആ, ഇനി നാല്.
ഇനി നാലിക്ക്.
ഒരെണ്ണേ കിട്ടത്തുള്ളൂ നാലാകുമ്പോ.
അയ്യടാ മനവേ, അവിടെ
അല്ലല്ല, ഇല്ല, നാലിക്ക്
ഒരെണ്ണം.
നാല്. ആ, ശരിയാ, കറക്റ്റാണത്.
അങ്ങനെയാണോ എടുക്കണ്ട?
ഒരെണ്ണം ഈ നാലായിട്ട് ഇങ്ങനെ എടുക്കാം.
ഓക്കെ ഓക്കെ സോറി,
ആ, കണ്ട.
4
ഇനി ഒന്ന്.
അങ്ങനെയാണ് എടുക്കണ്ട.
ആ, അങ്ങനെ.
5 ഇനി 5.
ഇനി അഞ്ചും പിന്നെ രണ്ടും ആകും. ആ, ഒന്നും ആകും. അഞ്ചും രണ്ടും അങ്ങനെ. ഇനി അഞ്ച്. ആ,
ഒരെണ്ണം
വൗ.
എന്നാലും കംപ്ലീറ്റ് ചെയ്തു.
എന്നാലും കംപ്ലീറ്റ് ചെയ്ത് സമ്മതിച്ചു. ആന്റി രണ്ടിക്കിരി.
എല്ലാം കൂടി എടുത്ത് ഒരുമിച്ച്.
പോയി ധാരാവി പോയി. ഇതാ
ഞാൻ
നമ്മളിനി ഒന്നി തന്നെ ഇരുന്നോ അവിടെ?
ഇയാൾ ഫസ്റ്റ്.
ഓ, എന്നിട്ട് അമ്മ.
പ്രായത്തിൽ ഞങ്ങൾ ഇങ്ങനെയൊക്കെ പിടിച്ചേക്കുന്നു.
അതെ.
എന്റെ നന്ദു.
പിന്നെ ഈ സമയത്ത് മുറുക്കാനും മുറുക്കാനും വായിലിട്ട് തോർത്ത് വെച്ചിട്ട്
മൂന്നാം മൂന്നിന്
എന്തോ
വാരിച്ചൊക്കെ കുടിക്കേണ്ട സമയമായിരുന്നു.
ഇത് കല്ല് കൊത്തിക്കളി.
അഞ്ച്. ഓ, അതെന്തോ.
അല്ല, അഞ്ച് അഞ്ച്.
പ്രശസ്തമായ കല്ല് കൊത്തിക്കളിയിൽ ഞങ്ങൾ
അയ്യോ, കല്ല് കൊത്താനുണ്ടോ? കല്ല് അതല്ല, അതല്ല.
കല്ല് കൊത്താനുണ്ടോ? കല്ല് കൊത്താൻ നോക്കൂ നോക്കൂ, 54-ാമത്തെ വയസ്സിൽ കല്ല് കൊത്തിക്കളി കളിക്കുന്ന ആരുണ്ട് ഇന്ത്യയിൽ?
അതല്ല.
പിച്ചക്കാരൻ
ജയിച്ച്! ഇനി എത്രയാ?
ജയിച്ചാ?
ആ
സ്വന്തമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇതെന്തോ ഇനി എത്രയാ?
ഇനി ഫുള്ള് രണ്ട് നാല് ആറ് ആറ് ആയേട്ടാ.
അടിപൊളി, കഴിഞ്ഞു.
എപ്പോഴും ജയിക്കാറുണ്ടല്ലോ, എപ്പോഴും ജയിച്ചു.
ആ.